കേരള സ്റ്റോറിയും കശ്മീർ ഫയൽസും പ്രൊപ്പഗൻഡയുടെ ഭാഗമാണെന്ന് ഫാദർ നിധിൻ പനവേലിൽ. കേരള സ്റ്റോറിയിൽ ചിത്രീകരിച്ചതുപോലെയല്ലല്ലോ നമ്മുടെ കേരളമെന്നാണ് കുഞ്ഞുങ്ങൾ പോലും തന്നോട് പറഞ്ഞതെന്ന് അദ്ദേഹം പറഞ്ഞു. മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ച സീറോ മലബാർ സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം സെയിന്റ് ജോസഫ് പള്ളിയിലെ വൈദികനാണ് ഫാദർ നിധിൻ പനവേലിൽ. ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതിൽ എതിർപ്പുകളൊന്നും ഉയർന്നിട്ടില്ലെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ അദ്ദേഹം പറഞ്ഞു. ഇതുവരെ എനിക്ക് എതിർപ്പുകളൊന്നും വന്നിട്ടില്ല. കാരണം മണിപ്പൂരിലെ വിഷയം സഭ ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളതാണല്ലോ. ആ വിഷയം ഞാൻ വീണ്ടും പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇതിന്റെ പ്രസക്തി വരുന്നത് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത കൊണ്ടാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും ഫാദർ നിധിൻ പനവേലിൽ പറഞ്ഞു. ഒരു പ്രൊപ്പഗൻഡ വീണ്ടും വീണ്ടും പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അതിന് ബദലായി നമ്മൾ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം മണിപ്പൂർ മറന്നുകൂടാ ഈ സമയത്ത്. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയുമൊക്കെ പ്രൊപ്പഗൻഡയുടെ ഭാഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ കുഞ്ഞുങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ പോലും പറയുന്നത് ഇത് നമ്മുടെ കേരളമല്ലല്ലോ, നമ്മുടെ കേരളം ഇങ്ങനെയല്ലല്ലോ, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ്. കേരളത്തെപ്പറ്റി അവർ പറയുന്ന കാര്യം തെറ്റാണെന്ന് കുഞ്ഞുങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ വിദ്യാസമ്പന്നരായ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.